മറിയ എന്ന ഗ്ലാമർ സിനിമ റിലീസാവുന്നത് 2003-ലെ മൺസൂണിൽ. റോഡുകൾ തോടുകളായ കാലത്തും ഓലക്കീറിലൂടെ ടാക്കീസിനുള്ളിൽ മഴനാരുകൾ പാറിത്തുടങ്ങിയ നേരത്തും മറിയ AB ക്ലാസുകളിൽ രണ്ടാഴ്ച ഓടി വലിയ വിജയം കൈവരിച്ചു. ഷക്കീലയും മറ്റു മാദകസുന്ദരിമാരും കളമൊഴിഞ്ഞിട്ടും മറിയയുടെ മാർക്കറ്റ് ഹൈ തന്നെയെന്ന് ആ പടത്തിന്റെ വലിയ വിജയം തെളിയിച്ചു. പക്ഷേ മേട്ടുപ്പാളയത്തെ വീട്ടിലപ്പോൾ മറിയ കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നു. കോൾ ഷീറ്റ് ചോദിച്ച് വിളിച്ചവരോടൊക്കെ താൻ അഭിനയം നിർത്തുന്നുവെന്ന് അവൾ വിനയത്തോടെ വെളിപ്പെടുത്തി. ലഭിച്ച അഡ്വാൻസുകൾ ക്ഷമാപണത്തോടെ തിരികെ നൽകി. വിഷാദത്തിന്റെ കടുംകയ്പ് നുണഞ്ഞ് ഹതാശയായിരിക്കുന്ന മറിയയെ തേടി അങ്ങനെ ഒരു ദിവസം ദിയാന എന്ന സ്ത്രീ എത്തി. ഓസ്ട്രേലിയയിൽ നാച്ചുറൽ റിസോഴ്സസ് ആൻഡ് എൻവയോൺമെന്റ് വകുപ്പിൽ അഡ്മിനിസ്ട്രേറ്ററായ ദിയാന ആന്റിയുടെ വരവോടെയാണ് മറിയയുടെ ജീവിതം വഴിമാറുന്നത്. Welcome back to FilmFeel. ഇത് മറിയയുടെ കഥ പാർട്ട് 2. മലയാളത്തിലെ പോലെ തെലുങ്കിലും കന്നഡത്തിലും തമിഴിലുമൊന്നും മറിയ ഗ്ലാമർ വേഷങ്ങൾ ആവർത്തിച്ചിരുന്നില്ല. അത് ആ ഭാഷകളിൽ ഗ്ലാമറിന് പരിധിയില്ലെന്ന തിരിച്ചറിവിൽ തന്നെ. എന്നിട്ടും മറിയയെ കേന്ദ്രീകരിച്ച് മലയാളത്തിലെ ചില പ്രസിദ്ധീകരണങ്ങൾ നിരന്തരം കഥകൾ പടച്ചുവിടാൻ തുടങ്ങി. അത്തരം സ്റ്റോറികളിൽ മറിയയ്ക്കെപ്പോഴും വില്ലത്തിയുടെ പരിവേഷവും. ഇടതടവില്ലാതെ പുറത്തിറങ്ങിയ കള്ളക്കഥകളിൽ മനസ്സ് മുറിഞ്ഞ് ചോര വാർന്നു. സിനിമ നിർത്താൻ നടി ആഗ്രഹിക്കുന്നതങ്ങനെ. 2000-നും 2003-നും ഇടയിൽ 50-ഓളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടും കാര്യമായൊരു സേവിങ്സ് മറിയയ്ക്കുണ്ടായിരുന്നില്ല. 2002-ലെ ഓണക്കാലത്താണ് സ്വന്തമായൊരു വീട് മറിയ വെക്കുന്നത്. മേട്ടുപ്പാളയത്ത് നിന്ന് 10 കിലോമീറ്റർ അകലെയുള്ള കുഗ്രാമത്തിൽ വെച്ച ആ വീടിന്റെ പാലുകാച്ചലിന് പോയ വിശേഷങ്ങൾ സിനിമാ മംഗളത്തിന്റെ ആ വർഷത്തെ ഓണപ്പതിപ്പിൽ കവർ സ്റ്റോറിയായി അടിച്ചു വന്നു. ആ ഗ്രാമത്തിലുള്ളവർക്ക് മറിയ നടിയാണെന്നറിയാം. പക്ഷേ മലയാള സിനിമയിലെ ഗ്ലാമർ ക്യൂനാണെന്ന് കേട്ടറിവ് പോലുമില്ല. അഭിനയിച്ചു കിട്ടിയ മുഴുവൻ സമ്പാദ്യവും ഉപയോഗിച്ചാണ് മറിയ ആ വീട് വെച്ചത്. സെക്യൂരിറ്റി ഓഫീസറായ അച്ഛൻ CV ഡിക്രൂസിന് അന്ന് കാര്യമായ വരുമാനമില്ല. അമ്മ ജൂഡി തൊഴിൽ രഹിത. അനിയത്തി 8ാം ക്ലാസ്സിൽ പഠിക്കുന്നേയുള്ളൂ. അഭിനയിച്ച വകയിൽ നേടിയത് ആ ഒരു വീടും പിന്നെ ഒരു ST Maruti കാറും മാത്രം. സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും തേടിയെത്തിയ ചിത്രങ്ങളൊക്കെയും ഗ്ലാമറിന്റെ ആധിക്യത്താൽ മറിയ വേണ്ടെന്ന് വെച്ചു. വീടിന്റെ നാലു ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിയ അന്നാളുകളിലാണ് ദിയാന ആന്റി മറിയയുടെ വീട്ടിലെത്തുന്നത്. ഒരു മാസം ആ വീട്ടിൽ താമസിച്ച ആന്റി മറിയയുടെ മനസ്സറിഞ്ഞു. അവർ തിരിച്ചുപോയ പാടെ മറിയയ്ക്ക് വിസിറ്റിംഗ് വിസ അയച്ചു നൽകി. 1.5 മാസത്തെ ഓസ്ട്രേലിയൻ താമസമാണ് മറിയയെ മാറ്റിമറിക്കുന്നത്. തുടർച്ചയായ യോഗാഭ്യാസം മാനസിക പിരിമുറുക്കത്തിൽ നിന്ന് നടിക്ക് മോചനം നൽകി. താമസിച്ച വീടിന് തൊട്ടടുത്ത് ഒരു ഓസ്ട്രേലിയൻ വിവാഹത്തിൽ പങ്കെടുത്തതും കങ്കാരുക്കളെ കാണാൻ കഴിഞ്ഞതുമെല്ലാം ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന നല്ല മുഹൂർത്തങ്ങളായി. ദിയാന ആന്റിയെ കൂടാതെ വേറെ ചില ബന്ധുക്കളും ഓസ്ട്രേലിയയിൽ മറിയയ്ക്കുണ്ടായിരുന്നു. അവരെയെല്ലാം സന്ദർശിച്ചു മടങ്ങുമ്പോൾ തനിക്കും ഈ രാജ്യത്ത് സ്ഥിരതാമസമാക്കണമെന്ന് മറിയ കൊതിച്ചിട്ടുണ്ടാവണം. ഓസ്ട്രേലിയയിലെ ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് മറിയ അഭിനയിച്ച ഒന്നുരണ്ട് മുഖ്യധാരാ ചിത്രങ്ങളുടെ കാസറ്റ് അവർക്ക് ലഭിച്ചു. അത് കണ്ടതോടെ ബന്ധുക്കളുടെ സ്നേഹപരിഗണനകൾ പിന്നെയും കൂടി. ഒന്നര മാസത്തിനു ശേഷം ഇന്ത്യയിലെത്തിയ മറിയ തികച്ചും പുതിയൊരാളായിരുന്നു. എങ്കിലും മുമ്പഭിനയിച്ച ചിത്രങ്ങൾ വീണ്ടും പേരുമാറി റിലീസ് ചെയ്യുന്നത് നടിയെ വേദനിപ്പിച്ചു. ആ വർഷം സെപ്റ്റംബറിൽ അങ്ങനെ വീണ്ടും മറിയ ഓസ്ട്രേലിയയിലേക്ക് തിരിച്ചുപോയി. 2004-ൽ ദേവനെയും മറിയയെയും വെച്ചുള്ള നിശീഥിനി എന്ന ചിത്രം മുഖ്യധാരാ സിനിമയിലേക്ക് നടിയെ കൊണ്ടുവരാനുള്ള ആത്മാർത്ഥ ശ്രമമായിരുന്നു. പക്ഷേ അപ്പോഴേക്കും വിവാഹിതയായി അവിടെ സെറ്റിൽഡായ നടിയുടെ മനസ്സിൽ നിന്ന് സിനിമയെന്ന സ്വപ്നലോകം എന്നെന്നേക്കുമായി മാഞ്ഞുപോയിരുന്നു.
ആടിച്ചന്ത കൂടാനെത്തും പെൺകാറ്റേ, പേടിച്ചില്ലേ നിന്നെ കണ്ടിന്നെല്ലാരും.